നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന പൂർത്തിയായതോടെ വെട്ടിലായി മുന്നണികൾ. പാലക്കാട് നഗരസഭയിൽ രണ്ട് എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പത്രിക തള്ളി. എറണാകുളം ജില്ലാ പഞ്ചായത്തിലെ കടമക്കുടി ഡിവിഷനിൽ യു ഡി എഫിന് സ്ഥാനാർത്ഥി ഇല്ലാതായി. മലപ്പുറത്ത് വഴിക്കടവ്, വളാഞ്ചേരി പഞ്ചായത്തുകളിൽ യു ഡി എഫിന് തിരിച്ചടി. കണ്ണൂരിലെ മലപ്പട്ടം പഞ്ചായത്തിൽ ഒരു വാർഡിൽ കൂടി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട് സി പി ഐ എം. കോവുന്തലയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിയത് ഒപ്പ് വ്യാജമെന്ന് ചൂണ്ടിക്കാട്ടി. നേരിട്ട് ഹാജരായി ഇട്ട ഒപ്പ് എങ്ങനെ വ്യാജമാകുമെന്ന് കോൺഗ്രസ്. ട്രാൻസ് വുമൺ അമേയ പ്രസാദിന് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിൽ മത്സരിക്കുന്നതിന് അനുമതി. തീരുമാനം യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ തിരിച്ചറിയൽ രേഖകളടക്കം പരിശോധിച്ച ശേഷം. തർക്കമുയർന്നത് വനിതാ വാർഡിൽ മത്സരിക്കാൻ കഴിയുമോ എന്നതിനെ ചൊല്ലി. പാലക്കാട് ഇടതുമുന്നണിയിൽ സീറ്റ് കലാപം. ഇരുപതോളം വാർഡുകളിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ C P I. B J P നേതൃത്വം ഒറ്റപ്പെടുത്തിയെന്ന് പാലക്കാട് നഗരസഭ മുൻ ചെയർപേഴ്സൺ പ്രിയ അജയൻ. പത്തനംതിട്ട കവിയൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പത്രികയിൽ തെറ്റുവന്നത് ബി ജെ പിക്ക് വേണ്ടി നടത്തിയ ചതിയെന്ന് ആരോപണം. തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥി പര്യടനത്തിനിടെ യുവതിക്കെതിരെ ബി ജെ പി പ്രവർത്തകന്റെ ലൈംഗികാതിക്രമം. ബി ജെ പി പ്രവർത്തകൻ രാജുവിനെതിരെ കേസെടുത്ത് മംഗലപുരം പോലീസ്. നടപടി വീട്ടിൽ കയറി കടന്നുപിടിച്ചെന്ന യുവതിയുടെ പരാതിയിൽ. Nilambur M L A P V അൻവറിന്റെ സ്വത്തിൽ അഞ്ചു വർഷം കൊണ്ട് നാലിരട്ടി വർധനയെ നേടി. ആസ്തി വർധനവ് എങ്ങനെയെന്നതിന് അൻവറിന് വിശദീകരണമില്ല. ബിനാമികളുടേത് എന്ന് സംശയിക്കുന്ന പതിനഞ്ച് ബാങ്ക് അക്കൗണ്ടുകളും കണ്ടെത്തിയെന്ന് ഇ ഡി. ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ പത്മകുമാറിനെ വെട്ടിലാക്കി കൂടുതൽ മൊഴികൾ. ദേവസ്വം രേഖകൾ തിരുത്തിയത് അംഗങ്ങൾ ഒപ്പിട്ട ശേഷമെന്ന് മുൻ ബോർഡ് മെമ്പർമാർ. തന്ത്രി കുടുംബത്തിലേക്കും സംശയമുന നീട്ടി പത്മകുമാറിന്റെ മൊഴി. ശബരിമലയിലെ തിരക്ക് നിയന്ത്രിക്കാൻ നിർണായക തീരുമാനവുമായി ദേവസ്വം വകുപ്പ്. സ്പോട്ട് ബുക്കിംഗ് എണ്ണം നിശ്ചയിക്കാൻ പ്രത്യേക സമിതി. നാനൂറിലധികം ദിവസവേതനക്കാരെ നിയമിക്കും. മരാമത്ത് ജോലികൾ വേഗത്തിലാക്കാനും തീരുമാനം. Kochi Kakkanad child welfare shelter ഹോമിൽ കൂട്ടബലാത്സംഗ പരാതി. പീഡനത്തിനിരയായത് മാനസിക വെല്ലുവിളി നേരിടുന്ന പതിനാലുകാരിയടക്കം നാല് കുട്ടികൾ. ഗേറ്റ് കീപ്പറും ഡ്രൈവറും അടക്കം മൂന്ന് പേർക്കെതിരെ കേസ്. സംഭവം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ. പന്ത്രണ്ട് കോടിയുടെ പൂജാ ബമ്പർ അടിച്ചത് പാലക്കാട് വിറ്റ ടിക്കറ്റിന്. ഭാഗ്യം കൊണ്ടുവന്ന ടിക്കറ്റ് വിറ്റത് കിങ് സ്റ്റാർ ഏജൻസി. പ്രദേശവാസികൾക്ക് വിറ്റ ടിക്കറ്റിനാണ് ബമ്പർ അടിച്ചതെന്ന് ഏജൻസി ഉടമ. പടക്കം പൊട്ടിച്ച ആഘോഷം. കോഴിക്കോട് കുമ്മങ്കോട് ശ്രീനാരായണ ഗുരു അയ്യപ്പ ഭജന മഠത്തിന്റെ രജത ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി മാനവ മൈത്രി ജനകീയ ചന്ത ആരംഭിച്ചു. ചടങ്ങ് നാദാപുരം സബ് ഇൻസ്പെക്ടർ ശരത് ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ കെ വി ഗോപാലൻ അധ്യക്ഷത വഹിച്ചു. ഈ മാസം മുപ്പത് വരെയാണ് ജനകീയ ചന്ത നടക്കുക. കോഴിക്കോട് നാദാപുരത്ത് ഭാര്യയും ഭർത്താവും സി പി ഐ സ്ഥാനാർത്ഥികളായി മത്സരരംഗത്ത്. ഒ പി അനിൽ, ഭാര്യ റീജ അനിൽ എന്നിവരാണ് ഗ്രാമപഞ്ചായത്തിലേക്കും ബ്ലോക്ക് പഞ്ചായത്തിലേക്കും മത്സരിക്കുന്നത്. ഒ പി അനിൽ നരിപ്പറ്റ ഗ്രാമപഞ്ചായത്തിലേക്കും ഭാര്യ റീജ അനിൽ കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്തിലെ മൊകേരി ഡിവിഷനിൽ നിന്നുമാണ് മത്സരിക്കുന്നത്.
കോഴിക്കോട് തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ നൽകുന്നതിനും സംശയ നിവാരണത്തിനുമായി ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറായ ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം ചേർന്നു. മാതൃകാ പെരുമാറ്റച്ചട്ടം, ഹരിത പെരുമാറ്റച്ചട്ടം എന്നിവ യോഗത്തിൽ വിശദീകരിച്ചു. മാതൃകാ പെരുമാറ്റച്ചട്ടവും ഹരിതചട്ടവും രാഷ്ട്രീയ പാർട്ടികൾ കൃത്യമായി പാലിക്കണമെന്ന് ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി. കോഴിക്കോട് വലിയങ്ങാടിയിൽ നിന്നും കൊപ്ര മോഷണം നടത്തിയ കേസിൽ പ്രതി പിടിയിൽ. വടകര കൈനാട്ടി സ്വദേശി സുബിൻ രാജാണ് പിടിയിലായത്. സുപ്രിയ ട്രേഡേഴ്സ് എന്ന സ്ഥാപനത്തിൽ നിന്ന് നാൽപ്പത് കിലോയോളം കൊപ്രയാണ് പ്രതി മോഷ്ടിച്ചത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. കോഴിക്കോട് ബീച്ചിൽ തീവ്ര വോട്ടർ പട്ടിക പുതുക്കൽ പ്രചാരണത്തിന്റെ ഭാഗമായി മണൽ ശില്പമൊരുക്കി. ഗുരുവായൂരപ്പൻ കോളേജിലെ ഇലക്ഷൻ ലിറ്ററസി ക്ലബിന്റെ നേതൃത്വത്തിൽ ജില്ലാ സ്വീപ് പ്രോഗ്രാമിന്റെയും ഇലക്ട്രൽ ലിറ്ററസി ക്ലബിന്റെയും സഹകരണത്തോടെയാണ് ശില്പം ഒരുക്കിയത്. ശില്പം അസിസ്റ്റന്റ് കളക്ടർ എസ് മോഹനപ്രിയ സന്ദർശിച്ചു. ബോധവൽക്കരണത്തിന്റെ ഭാഗമായി കോളേജ് വിദ്യാർത്ഥികളുടെ തെരുവ് നാടകവും അരങ്ങേറി. കോഴിക്കോട് തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന്റെ ഭാഗമായി മാതൃകാ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പൊതുയോഗങ്ങളും ജാഥകളും സംഘടിപ്പിക്കുന്നതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്കർഷിച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. ക്രമസമാധാനം ഉറപ്പാക്കുന്നതിനും ഗതാഗതം തടസ്സപ്പെടാതിരിക്കുന്നതിനും പാർട്ടികളും സ്ഥാനാർത്ഥികളും പൊതുയോഗം നടത്തുന്നതിന് മുൻപ് പോലീസിനെ അറിയിക്കണമെന്നും നിർദ്ദേശം നൽകി. ജപ്പാൻ സയൻസ് ആൻഡ് ടെക്നോളജി ഏജൻസിയുടെ സഗൂറ സയൻസ് എക്സ്ചേഞ്ച് ഗ്രാന്റ് കരസ്ഥമാക്കി മലയാളി അധ്യാപകർ. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല marine geology and geo physics വകുപ്പ് assistant professor doctor Ratheesh Kumar, ജപ്പാനിലെ ഷിമാനെ സർവകലാശാല എർത്ത് സയൻസ് വകുപ്പ് assistant professor doctor Shilpa A S എന്നിവരാണ് ഗ്രാന്റ് കരസ്ഥമാക്കിയത്. കോഴിക്കോട് കുറുവങ്ങാടിന് സമീപം നിയന്ത്രണം വിട്ട കാർ ഇരുചക്ര വാഹനങ്ങളിൽ ഇടിച്ച് അപകടം. കൊയിലാണ്ടി സ്വദേശികളായ സജീവൻ, ഭാര്യ സിന്ധു, എരമംഗലം സ്വദേശി മുഹമ്മദ് എന്നിവർക്ക് അപകടത്തിൽ പരിക്കേറ്റു. ഇവരെ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മലപ്പുറത്ത് നിരവധി മയക്കുമരുന്ന് കേസുകളിൽ ഉൾപ്പെടെ പ്രതിയായ കാപ്പ പ്രകാരം കൊണ്ടോട്ടി പോസ്റ്റ് പോലീസ് ജയിലിൽ അടച്ചു. മേലങ്ങാടി സ്വദേശി അജ്മലിനെയാണ് ജില്ലാ കളക്ടറുടെ ഉത്തരവനുസരിച്ച് ആറു മാസത്തേക്ക് ജയിലിൽ അടച്ചത്. തേഞ്ഞിപ്പാലം, കൊണ്ടോട്ടി, കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം തുടങ്ങിയ സ്റ്റേഷനുകളിൽ മയക്കുമരുന്ന് കേസുകളിൽ പ്രതിയാണ് അജ്മൽ. തിരുവനന്തപുരം ആര്യനാട് ബൈക്ക് അപകടത്തിൽപ്പെട്ട് ചികിത്സയിലായിരുന്ന വീട്ടമ്മ മരിച്ചു. ഉഴമലയ്ക്കൽ സ്വദേശി ലീന ഹരിഹരനാണ് മരിച്ചത്. ഇക്കഴിഞ്ഞ പതിമൂന്നിന് മകൻ ഓടിച്ചിരുന്ന ബൈക്കിന്റെ പുറകിലിരുന്ന് സഞ്ചരിക്കുന്നതിനിടയിൽ മറ്റൊരു ഇരുചക്ര വാഹനവുമായി കൂട്ടിയിടിച്ചാണ് ലീനയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റത്. തൃശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിന്റെ ശ്രീമൂലസ്ഥാനത്തേക്ക് മദ്യലഹരിയിൽ കാർ ഓടിച്ചു കയറ്റിയ സംഭവത്തിൽ കേസെടുത്ത് പോലീസ്. തൃശൂർ ചെമ്പുക്കാവ് തൃപ്പൂണിത്തറ സ്വദേശികളായ മൂന്ന് പേർക്കെതിരെയാണ് കേസെടുത്തത്. ക്ഷേത്രം മാനേജ്മെന്റ് നൽകിയ പരാതിയിലാണ് കേസെടുത്തത്.
തൃശൂർ രാഗം തിയേറ്റർ നടത്തിപ്പുകാരൻ സുനിലിനെയും ഡ്രൈവറെയും ആക്രമിച്ച സംഭവത്തിൽ നിർണായക വിവരങ്ങൾ ശേഖരിച്ച് പോലീസ്. ആക്രമണത്തിന് ഉപയോഗിച്ച ചുറ്റിക കുറുപ്പം റോഡിലെ കടയിൽ നിന്ന് വാങ്ങിയതാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. കടയിൽ നിന്ന് ലഭ്യമായ സി സി ടി വി ദൃശ്യങ്ങൾ കൂടി ലഭിച്ചതോടെ പ്രതികളെക്കുറിച്ച് നിർണായക സൂചനകൾ ലഭിച്ചതായി അന്വേഷണ സംഘം അറിയിച്ചു. തൃശൂർ ഗുരുവായൂരിൽ സ്ത്രീകൾക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തുന്ന പ്രതി പിടിയിൽ. കണ്ടാണശ്ശേരി സ്വദേശി അബ്ദുൾ വഹാബിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാൾ രാത്രികാലങ്ങളിൽ ഇരുചക്ര വാഹനത്തിൽ കറങ്ങി നടന്ന് സ്ത്രീകൾക്കും വിദ്യാർത്ഥികൾക്കും നേരെ ലൈംഗികാതിക്രമം നടത്തുന്നതായാണ് പരാതി. തൃശൂർ ജില്ലയിലെ നിരവധി കേസുകളിൽ പ്രതിയായ സ്റ്റേഷൻ റൌഡി ചെന്നൈയിൽ അറസ്റ്റിൽ. മാള സ്വദേശി നിബിനാണ് അറസ്റ്റിലായത്. ദീർഘനാളുകളായി ഒളിവിൽ കഴിഞ്ഞുവന്ന പ്രതിയെ കണ്ടെത്താൻ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിരുന്നു. കവർച്ച, കൊലപാതക ശ്രമം തുടങ്ങി നിരവധി കേസുകളിൽ പ്രതിയാണ് നിബിൻ. വനിതാ ശിശു വികസന വകുപ്പ് മലപ്പുറം ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര ശിശുദിനത്തിന്റെ ഭാഗമായി ബാലസംരക്ഷണ സംവിധാനങ്ങളുടെ റെയിൻബോ വാക്ക് സംഘടിപ്പിച്ചു. ജില്ലാ കളക്ടറുടെ വസതി മുതൽ Malappuram Kunnummal K S R T C depot വരെയാണ് റെയിൻബോ വാക്ക് സംഘടിപ്പിച്ചത്. ജില്ലാ legal services authority secretary Shabir Ibrahim flag off ചെയ്തു. തൃശൂർ കൊടുങ്ങല്ലൂരിൽ ആറു വയസ്സുകാരിയുമായി ആശുപത്രിയിലേക്ക് പോയ ആംബുലൻസിനെ ആക്രമിച്ച കേസിൽ പ്രതി അറസ്റ്റിൽ. ചാലക്കുളം ഈശ്വരമംഗലം സ്വദേശി രഞ്ജീഷാണ് അറസ്റ്റിലായത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. തിരുവനന്തപുരം പാലോട് വീടിനുള്ളിൽ നിന്നും രാജവെമ്പാലയെ പിടികൂടി. പെരിങ്ങമ്മല സ്വദേശി സരസ്വതിയുടെ വീട്ടിൽ നിന്നാണ് പതിനൊന്നടി നീളമുള്ള രാജവെമ്പാലയെ കണ്ടെത്തിയത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി പാമ്പിനെ പിടികൂടി. വെസ്റ്റ് ഇൻഡീസിനെതിരായ ഏകദിന പരമ്പര തൂത്തുവാരി ന്യൂസിലൻഡ്. അവസാന ഏകദിനത്തിൽ വിൻഡീസിനെ നാല് വിക്കറ്റിന് തോൽപ്പിച്ചാണ് കിവീസ് പരമ്പര സ്വന്തമാക്കിയത്. നൂറ്റി അറുപത്തിരണ്ട് റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ന്യൂസിലൻഡ് നൂറ്റി പതിനേഴ് പന്തുകൾ ശേഷിക്കെ ലക്ഷ്യം മറികടന്നു. ലോകകപ്പിന് മുന്നോടിയായുള്ള സൗഹൃദ മത്സരങ്ങൾ പ്രഖ്യാപിച്ച് ഫ്രാൻസ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഫിഫയുടെ മാർച്ച് വിൻഡോയിൽ ബ്രസീലും കൊളംബിയയുമാണ് എതിരാളികൾ. അമേരിക്കയിലെ ഫ്ലോറിഡയിലും ബോസ്റ്റണിലുമാണ് മത്സരങ്ങൾ. ജൂണിൽ ഫ്രാൻസ് രണ്ട് സൗഹൃദ മത്സരങ്ങൾ കൂടി കളിക്കുമെന്ന് ഫ്രഞ്ച് ഫുട്ബോൾ ഫെഡറേഷൻ പ്രസിഡന്റ് അറിയിച്ചു. മിഗ്വേൽ ടെറേറയെ പരിശീലക സ്ഥാനത്ത് നിന്നും നീക്കി super league club Malappuram F C. പരസ്പര ധാരണയോടെയാണ് പരിശീലകനുമായി വേർപിരിഞ്ഞതെന്ന് ക്ലബ്ബ് അറിയിച്ചു. ടീമിന് നൽകിയ എല്ലാ പരിശ്രമങ്ങൾക്കും മിഗ്വേലിനോട് നന്ദിയെന്നും club management. U S cricket താരം അഖിലേഷ് റെഡ്ഡിയെ സസ്പെൻഡ് ചെയ്ത അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ. അബുദാബി ട്വന്റി ട്വന്റിയുമായി ബന്ധപ്പെട്ട അഴിമതി വിരുദ്ധ നിയമം ലംഘിച്ചെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. ചട്ടലംഘനങ്ങളെ സംബന്ധിച്ച് വിശദീകരണം നൽകാൻ താരത്തിന് പതിനാല് ദിവസത്തെ സമയവും I C C നൽകിയിട്ടുണ്ട്. Panama football federation president Manuel ഏരിയാസിനെ വീണ്ടും വിലക്കി ഫിഫ. വനിതാ താരത്തെ അപമാനിച്ച സംഭവത്തിൽ ഏർപ്പെടുത്തിയ വിലക്കിന്റെ നിബന്ധനകൾ പാലിക്കാത്തതിനെ തുടർന്നാണ് പുതിയ വിലക്ക് ഏർപ്പെടുത്തിയത്. വിലക്കിനൊപ്പം ഇരുപത്തി അയ്യായിരം ഡോളർ പിഴയും ചുമത്തി.
സ്പാനിഷ് ലീഗിൽ തലപ്പത്ത് തുടരാൻ റയൽ മാഡ്രിഡ് നാളെ ഇറങ്ങും. എൽച്ചെയാണ് റയലിന്റെ എതിരാളികൾ. രാത്രി ഒന്നരയ്ക്ക് എൽച്ചെ തട്ടകത്തിലാണ് മത്സരം. അത്ലറ്റിക്കോ മാഡ്രിഡിന് ഗെറ്റാഫെയാണ് എതിരാളികൾ. രാത്രി പതിനൊന്ന് മണിക്കാണ് മത്സരം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നാളെ സൂപ്പർ പോരാട്ടം. ആഴ്സണൽ ടോട്ടനത്തെ നേരിടും. ലീഗിൽ ഒന്നാം സ്ഥാനത്ത് തുടരാനാണ് ഗണ്ണേഴ്സ് ഇന്നിറങ്ങുന്നത്. അതേസമയം ആദ്യ നാലിലേക്ക് എത്താനാണ് ടോട്ടനം എത്തുന്നത്. രാത്രി പത്തിന് എമിറേറ്റ്സ് സ്റ്റേഡിയത്തിലാണ് മത്സരം. സൗദി പ്രോ ലീഗിൽ കുതിപ്പ് തുടരാൻ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ അൽ നസർ നാളെ ഇറങ്ങും. അൽ ഖലീജാണ് എതിരാളികൾ. ലീഗിൽ എട്ടിൽ എട്ട് മത്സരങ്ങളും വിജയിച്ച ഒന്നാമതാണ് അൽ നസർ. രാത്രി പതിനൊന്ന് മണിക്ക് അൽ നസർ തട്ടകത്തിലാണ് മത്സരം. രാജ്യത്ത് പുതിയ ലേബർ കോഡുകൾ പ്രാബല്യത്തിൽ. ബീഹാർ തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെയാണ് പുതിയ തൊഴിൽ നിയമങ്ങൾ നടപ്പിലാക്കുന്നതായി കേന്ദ്ര സർക്കാർ അറിയിച്ചത്. Is of doing business മുൻനിർത്തിയാണ് പുതിയ കോഡുകൾ നടപ്പാക്കുന്നതെന്ന് കേന്ദ്രം വ്യക്തമാക്കി. ബീഹാർ വിജയത്തിന്റെ തിളക്കത്തിൽ നിൽക്കുന്ന ബി ജെ പിയെ വെട്ടിലാക്കി മുരളി മനോഹർ ജോഷിയുടെ വിമർശനം. വോട്ടെടുപ്പിന് തൊട്ടുമുൻപ് ക്ഷേമ പദ്ധതി പ്രഖ്യാപിച്ച് പണം നൽകുന്നത് തെറ്റ്. ജനങ്ങളെ സർക്കാർ വിലക്കെടുക്കുന്നതിന് തുല്യം. സാമ്പത്തിക നീതി അനിവാര്യമെന്ന അംബേദ്കർ വചനം ഓർമ്മിപ്പിച്ച് മുതിർന്ന ബി ജെ പി നേതാവ്. ബംഗളൂരുവിൽ എ ടി എമ്മിലേക്ക് എത്തിച്ച ഏഴ് കോടി കൊള്ളയടിച്ച മൂന്നംഗ സംഘം പിടിയിൽ. കവർച്ചാ സംഘത്തെ അറസ്റ്റ് ചെയ്തത് അറുപത് മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിൽ. അഞ്ച് കോടി അറുപത്തിയേഴ് ലക്ഷം രൂപയും പിടിച്ചെടുത്ത് പോലീസ്. ഇന്ത്യയുടെ അൻപത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസായ ബി ആർ ഗവായി നാളെ സ്ഥാനമൊഴിയും. നീതിയുടെ വിദ്യാർത്ഥിയാണ് എന്ന ചിന്തയോടെയാണ് സ്ഥാനമൊഴിയുന്നതെന്ന് ഗവായി. തിങ്കളാഴ്ച ജസ്റ്റിസ് ഗവായിയുടെ പിൻഗാമിയായി ജസ്റ്റിസ് സൂര്യകാന്ത് ചുമതലയേൽക്കും. ചൈനീസ് പൗരന്മാർക്കുള്ള വീസ വിലക്ക് നീക്കി ഇന്ത്യ. രണ്ടായിരത്തി ഇരുപതിലെ ഗാൽവൻ തർക്കത്തിന് ശേഷം ആദ്യമായാണ് വിലക്ക് നീക്കുന്നത്. ഇന്ത്യ ചൈന ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് പുതിയ നടപടി. I S I ബന്ധമുള്ള അന്താരാഷ്ട്ര ആയുധക്കടത്ത് സംഘത്തെ ഡൽഹി പോലീസ് പിടികൂടി. നാല് പ്രധാന പ്രവർത്തകരെയാണ് ഡി സി പി സഞ്ജീവ് കുമാർ യാദവിന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയത്. ഇവരിൽ നിന്ന് അത്യാധുനിക വിദേശ നിർമ്മിത ആയുധശേഖരവും കണ്ടെടുത്തു. പുനെയിലെ ഗ്രാമങ്ങളിൽ പുള്ളിപ്പുലി ആക്രമണങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ സ്വയരക്ഷയ്ക്കായി മുൻകരുതൽ സ്വീകരിച്ച ജനങ്ങൾ. ഇരുമ്പാണികൾ ഘടിപ്പിച്ച കോളറുകളും ബെൽറ്റുകളും ധരിച്ചാണ് കൃഷിയിടങ്ങളിൽ കർഷകർ ജോലി ചെയ്യുന്നത്. വീടുകൾക്ക് ചുറ്റും ഇരുമ്പ് ഗ്രില്ലുകളും വൈദ്യുത വേലികളും സ്ഥാപിച്ചിട്ടുണ്ട്. ടി വി കെ അധ്യക്ഷൻ വിജയ് നാളെ കാഞ്ചീപുരത്തെത്തും. മീറ്റ് the people ക്യാമ്പയിനിന്റെ ഭാഗമായാണ് കൂടിക്കാഴ്ച. സ്വകാര്യ കോളേജിൽ നടക്കുന്ന സംവാദ പരിപാടിയിൽ ആയിരത്തി അഞ്ഞൂറോളം പേർ പങ്കെടുത്തേക്കും. തേജസ് വിമാനത്തിന്റെ അഭ്യാസ പ്രകടനത്തിനിടെ വീരമൃത്യു വരിച്ച വിംഗ് കമാൻഡർ നമൻഷ് സ്യാലിന്റെ അവസാന ദൃശ്യങ്ങൾ പുറത്ത്. എയർ ഷോ തുടങ്ങുന്നതിന് തൊട്ടു മുൻപെടുത്ത വീഡിയോ ആണ് പുറത്തു വന്നത്. പ്രതിരോധ സഹമന്ത്രി സഞ്ജു സേത്ത്, ഇന്ത്യൻ നയതന്ത്ര പ്രതിനിധി Deepak Mittal, Indian additional secretary Aseem Mahajan എന്നിവർക്കൊപ്പമുള്ള ദൃശ്യങ്ങളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്.
ഹിന്ദുക്കളില്ലാതെ ലോകം നിലനിൽക്കില്ല എന്ന് ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവത്. ലോകത്തെ സുസ്ഥിരമാക്കി നിലനിർത്തുന്നതിൽ ഹിന്ദു സമൂഹം നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. ഗ്രീസ്, ഈജിപ്ത്, റോം തുടങ്ങിയ സാമ്രാജ്യങ്ങളെ ഇന്ത്യ അതിജീവിച്ചിട്ടുണ്ടെന്നും ഹിന്ദു സമൂഹം അനശ്വരമാണെന്നും മോഹൻ ഭാഗവത്. മുംബൈയിൽ ട്രെയിനിലെ എ സി കോച്ചിൽ വെച്ച് ഇലക്ട്രിക് കെറ്റിലിൽ നൂഡിൽസ് പാകം ചെയ്ത യുവതിക്കെതിരെ നടപടി വരും. കെറ്റിൽ ഘടിപ്പിച്ചത് മൊബൈൽ ചാർജ് ചെയ്യുന്നതിനുള്ള സോക്കറ്റിൽ. അപകടകരമായ പ്രവൃത്തിയെന്ന് റെയിൽവേ. കർശന നടപടിയെന്നും മുന്നറിയിപ്പ്. ഉത്തർപ്രദേശിലെ ഹാപൂരിൽ ഒൻപതാം ക്ലാസ്സുകാരിക്ക് നേരെ സ്കൂൾ പ്രിൻസിപ്പലിന്റെ കൊലവിളി. നിന്നെ ഞാൻ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. പിൽക്കുവ വി ഐ പി ഇന്റർ കോളേജിലാണ് സംഭവം. ജി ട്വന്റി ഉച്ചകോടിക്ക് ദക്ഷിണാഫ്രിക്കയിൽ തുടക്കം. സാങ്കേതിക മേഖലയിൽ ത്രിരാഷ്ട്ര സഹകരണ കൂട്ടായ്മ പ്രഖ്യാപിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കൈകോർക്കുന്നത് ഓസ്ട്രേലിയയും കാനഡയുമായി. ഉച്ചകോടിയിൽ നിന്നും വിട്ടുനിന്ന് യു എസ്. യു എസിലെ ഹവായ് ദ്വീപിൽ വീണ്ടും അഗ്നിപർവ്വത സ്ഫോടനം. കിലായോ അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുന്നത് ഒന്നര മാസത്തിനിടയിൽ മൂന്നാം തവണ. ഹവായ് ദ്വീപിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുതൽ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ തുടർക്കഥ. നൈജീരിയയിൽ വീണ്ടും സ്കൂളിന് നേരെ സായുധ സംഘത്തിന്റെ ആക്രമണം. ഇരുന്നൂറ്റി പതിനഞ്ച് വിദ്യാർത്ഥികളെയും പന്ത്രണ്ട് അധ്യാപകരെയും തട്ടിക്കൊണ്ടുപോയി. ആക്രമണ സാധ്യതയുണ്ടെന്ന് ഇന്റലിജൻസ് മുന്നറിയിപ്പുണ്ടായിട്ടും സ്കൂൾ അധികൃതർ അവഗണിച്ചെന്ന് സർക്കാർ. യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച വനപ്രദേശങ്ങളിലെ അഗ്നിബാധ അണയ്ക്കാൻ രാജ്യാന്തര സഹായം തേടി ഇറാൻ. തീ പടരുന്നത് വടക്കൻ മേഖലയിലെ വനങ്ങളിൽ. അഗ്നിബാധ ഭീഷണി ഉയർത്തുന്നത് മൂവായിരത്തിലധികം സസ്യ ഇനങ്ങളുള്ള കാടുകൾക്ക്. ലോകമാകാംക്ഷയോടെ ഉറ്റുനോക്കിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ ന്യൂയോർക്ക് മേയർ സൊഹ്റാൻ മംദാനിയെ വാനോളം വാഴ്ത്തി ഡൊണാൾഡ് ട്രംപ്. മംദാനി ന്യൂയോർക്കിന് മികച്ച ലഭിച്ച മികച്ച മേയറാണ്. വിമർശകരെ വരെ ആശ്ചര്യപ്പെടുത്തുന്ന ആളെന്നും പ്രശംസ. വൈറ്റ് ഹൌസിൽ കൂടിക്കാഴ്ച നീണ്ടത് അരമണിക്കൂറിലേറെ. പാക് അഫ്ഗാൻ സംഘർഷം അവസാനിപ്പിക്കാനുള്ള വ്യവസ്ഥകൾ അംഗീകരിച്ചില്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണം അട്ടിമറിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി പാകിസ്ഥാൻ. മധ്യസ്ഥ ചർച്ചകളിൽ വ്യവസ്ഥകളിൽ ധാരണയാകാത്തതിനെ തുടർന്നാണ് പാകിസ്ഥാന്റെ അന്ത്യശാസനം. തുർക്കിയാണ് പാകിസ്ഥാന്റെ സന്ദേശം താലിബാന് കൈമാറിയത്. മെലിസ കൊടുങ്കാറ്റിന് പിന്നാലെ ജമൈക്കയിൽ എലിപ്പനി ഭീഷണി. ദ്വീപിൽ ഇതുവരെ ആറുപേർ എലിപ്പനി ബാധിച്ചു മരിച്ചതായി റിപ്പോർട്ട്. ഒക്ടോബർ മുപ്പതിനും നവംബർ ഇരുപതിനും ഇടയിൽ ഒൻപത് കേസുകൾ സ്ഥിരീകരിച്ചതായും ഇരുപത്തിയെട്ട് സംശയാസ്പദമായ കേസുകൾ കൂടി റിപ്പോർട്ട് ചെയ്തതായും ആരോഗ്യമന്ത്രി ക്രിസ്റ്റഫർ ടഫ്റ്റൺ പറഞ്ഞു. ബംഗ്ലാദേശ് തലസ്ഥാനമായ ധാക്കയിലുണ്ടായ ഭൂചലനത്തിൽ മരിച്ചവരുടെ എണ്ണം പത്തായി. നൂറോളം പേർക്ക് പരിക്കേറ്റതായി റിപ്പോർട്ട്. റിക്ടർ സ്കെയിലിൽ അഞ്ച് ദശാംശം ഏഴ് തീവ്രത രേഖപ്പെടുത്തി.
ആണവ സ്ഫോടനത്തെ പോലും അതിജീവിക്കാനാകുന്ന കൃത്രിമ ദ്വീപ് നിർമ്മിക്കാൻ ഒരുങ്ങി ചൈന. ഇരട്ട അടിത്തട്ടോടെയുള്ള ദ്വീപ് എഴുപത്തി എണ്ണായിരം ടൺ ഭാരത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ നിർമ്മാണം പൂർത്തിയായേക്കും. പശ്ചിമാഫ്രിക്കൻ രാജ്യമായ ഗിനി ബിസൌൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നാളെ. നിലവിലെ പ്രസിഡന്റ് ഉമാരോ സിസോക്കോ എംബാലോ ഉൾപ്പെടെ പന്ത്രണ്ട് സ്ഥാനാർത്ഥികളാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. നൂറ്റിരണ്ട് പാർലമെന്റ് സീറ്റിലും തെരഞ്ഞെടുപ്പ് നടക്കും. റഷ്യയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാനുള്ള അമേരിക്കയുടെ സമാധാന കരാറിനെതിരെ Ukraine president Volodymyr Zelensky. Ukraine ദുർഘടമായ കാലത്തിലൂടെയാണ് കടന്നുപോകുന്നതെന്നും അമേരിക്കയുമായുള്ള സഹകരണം നഷ്ടപ്പെടുമോ എന്ന് ആശങ്കപ്പെടുന്നതായും സെലൻസ്കി അഭിപ്രായപ്പെട്ടു. യുക്രൈനെ ചതിക്കുന്ന ഒരു കരാറിനും കൈകൊടുക്കില്ലെന്നും സെലൻസ്കി. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള തർക്കത്തിന് പിന്നാലെ യു എസ് കോൺഗ്രസ് അംഗത്വം ജനുവരിയിൽ ഒഴിയുമെന്ന് പ്രഖ്യാപിച്ച റിപ്പബ്ലിക്കൻ പ്രതിനിധി മാർജോറി ടൈലർ ഗ്രീൻ. ജോർജിയയിൽ നിന്നുള്ള അംഗമായ മാർജോറിക്കുള്ള പിന്തുണ പിൻവലിക്കുകയാണെന്ന് ദിവസങ്ങൾക്ക് മുൻപ് ട്രംപ് ട്രൂത്ത് സോഷ്യലിലൂടെ അറിയിച്ചു. എ ഐ ഉപയോഗത്തിൽ വിദ്യാർത്ഥികൾക്ക് ഉപദേശവുമായി ലിയോ പതിനാലാമൻ മാർപ്പാപ്പ. എ ഐ ഉപയോഗിച്ച് ഗൃഹപാഠങ്ങൾ ചെയ്യരുത്, സാങ്കേതിക വിദ്യകളെ ഉത്തരവാദിത്തത്തോടെ ഉപയോഗിക്കണം. പാപ്പയുടെ നിർദ്ദേശം കത്തോലിക്ക യുവജന സമ്മേളനത്തിനിടയിലെ ചോദ്യോത്തരവേളയിൽ. ഭീകരവാദ കേസിൽ നൈജീരിയൻ വിഘടനവാദി നേതാവ് നാംഡി കാനുവിന് ജീവപര്യന്തം. രാജ്യദ്രോഹം, നിയമവിരുദ്ധമായ പ്രസ്ഥാനങ്ങളുമായി സഹകരിച്ചതുൾപ്പെടെ ഏഴ് കുറ്റങ്ങളിലും നാംഡി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി. വിയറ്റ്നാം വെള്ളപ്പൊക്കത്തിൽ മരിച്ചവരുടെ എണ്ണം അൻപത്തിയഞ്ചായി ഉയർന്നു. ഇതുവരെ പതിമൂന്ന് പേരെ കാണാതായെന്നും പുതിയ കണക്കുകൾ. ഡാക്ലക് പ്രവിശ്യയിലാണ് ഏറ്റവും കൂടുതൽ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഹോങ്കോങ്ങിൽ ലെജിസ്ലേറ്റീവ് കൗൺസിൽ തെരഞ്ഞെടുപ്പ് അടുത്ത മാസം ഏഴിന്. എട്ടാമത് കൗൺസിലിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ് സീറ്റുകളിലാണ് മത്സരം. തൊണ്ണൂറിൽ ഇരുപതെണ്ണം മാത്രമേ ജനങ്ങൾ നേരിട്ടു തെരഞ്ഞെടുക്കുന്നുള്ളൂ. സർക്കാർ അനുകൂല കക്ഷികൾക്ക് മാത്രമാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാകുക. ഇന്ത്യ പാക് സംഘർഷത്തിനിടെ ചൈന ആയുധ പരീക്ഷണം നടത്തിയെന്ന് യു എസ് കമ്മീഷൻ വാർഷിക റിപ്പോർട്ട്. വ്യോമ പ്രതിരോധ സംവിധാനം, എയർ ടു എയർ മിസൈലുകൾ, യുദ്ധവിമാനങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ചൈനയുടെ ആധുനിക ആയുധ സംവിധാനങ്ങൾ സംഘർഷത്തിനിടെ ഉപയോഗിച്ചെന്ന റിപ്പോർട്ടിൽ. ആരോപണങ്ങൾ നിഷേധിച്ച ചൈന റിപ്പോർട്ട് തള്ളി. കുവൈറ്റിൽ ബാങ്ക് തട്ടിപ്പിൽ ഈജിപ്ഷ്യൻ പ്രവാസിക്ക് നഷ്ടമായത് രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് ദിനാർ. ലോക്കൽ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നാണ് പണം നഷ്ടപ്പെട്ടത്. ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന് കീഴിലുള്ള അൽ നുഗ്ര ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കേസിൽ അന്വേഷണം ആരംഭിച്ചു. ഒമാന്റെ അൻപത്തിയഞ്ചാം ദേശീയ ദിനത്തോടനുബന്ധിച്ച് ഹത്ത അതിർത്തി കവാടത്തിലൂടെയും ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിലൂടെയും എത്തിയ ഒമാനി സന്ദർശകർക്ക് പ്രത്യേക സ്വീകരണം നൽകി Dubai. G D R F A ദുബായിയുടെ നേതൃത്വത്തിലായിരുന്നു വരവേൽപ്പ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ദീർഘകാല സൗഹൃദവും സഹോദര ബന്ധവും ഉയർത്തിക്കാട്ടുകയായിരുന്നു സ്വീകരണം.
ജപ്പാനുമായുള്ള വ്യാപാര ബന്ധം കുത്തനെ ഉയർത്തി കുവൈറ്റ്. ജപ്പാനുമായുള്ള വ്യാപാര മിച്ചം നാൽപ്പത്തിയാറ് ദശാംശം മൂന്ന് ശതമാനമായി കുവൈറ്റ് ഉയർത്തിയെന്ന് റിപ്പോർട്ടുകൾ. തുടർച്ചയായ രണ്ടാം മാസമാണ് മിച്ചം വർദ്ധിക്കുന്നത്. യു എ ഇയോടുള്ള സ്നേഹവും കടപ്പാടും പൊതുജനങ്ങളിൽ ശക്തിപ്പെടുത്തുന്നതിനായി G D R F A Dubai സംഘടിപ്പിക്കുന്ന ലവ് എമിറേറ്റ്സ് പരിപാടിയുടെ രണ്ടാം പതിപ്പ് ഗ്ലോബൽ വില്ലേജിൽ ആരംഭിച്ചു. കഴിഞ്ഞ വർഷത്തെ ഒന്നാം പതിപ്പിന് സ്വദേശികളിൽ നിന്നും വിദേശികളിൽ നിന്നും ലഭിച്ച വലിയ സ്വീകാര്യതയെ തുടർന്നാണ് പരിപാടി കൂടുതൽ വിപുലമായി സംഘടിപ്പിക്കുന്നത്. സൗദി അറേബ്യയിലെ ബസ് അപകടത്തിൽ മരണപ്പെട്ടവരുടെ സംസ്കാരം പൂർത്തിയായി. മദീനയിലാണ് സംസ്കാരം നടത്തിയത്. ഇന്ത്യൻ ഉംറ തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സും ട്രക്കും കൂട്ടിയിടിച്ച് തീപിടിച്ചാണ് നാൽപ്പത്തി അഞ്ച് തീർത്ഥാടകർ മരിച്ചത്. നാൽപ്പത്തിയാറ് ഇന്ത്യക്കാരാണ് ബസ്സിലുണ്ടായിരുന്നത്. ആയിരത്തി മുന്നൂറ്റി എൺപത് കോടി വർഷത്തെ പ്രകൃതി ചരിത്രം പറയുന്ന നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം അബുദാബിയിൽ തുറന്നു. അബുദാബി സാദിയാത്ത് ഡിസ്ട്രിക്റ്റിൽ മുപ്പത്തി അയ്യായിരം ചതുരശ്ര മീറ്ററിലധികം വിസ്തൃതിയിലാണ് മ്യൂസിയം സജ്ജമാക്കിയിരിക്കുന്നത്. മ്യൂസിയത്തിന്റെ ഉദ്ഘാടനം ദുബായ് കിരീടാവകാശി ഷെയ്ഖ് ഹംദാൻ നിർവഹിച്ചു. രാജ്യത്തെ ഡിജിറ്റൽ വ്യാപാര മേഖലയെ നിയന്ത്രിക്കുന്നതിനായി കർശന നിയമവുമായി കുവൈറ്റ് മന്ത്രിസഭ. ഉപഭോക്താക്കളെ തെറ്റിദ്ധരിപ്പിക്കുന്നതോ വഞ്ചിക്കുന്നതോ ആയ പ്രചാരണങ്ങളിൽ നിന്ന് ഇൻഫ്ലുവൻസർമാർ വിട്ടുനിൽക്കണം. സേവനദാതാക്കൾ വിശ്വസനീയമായ മാർഗങ്ങളിലൂടെ മാത്രമേ സാമ്പത്തിക ഇടപാടുകൾ നടത്താവൂ എന്നും നിയമം വ്യക്തമാക്കുന്നു. ദുബായ് ഫിറ്റ്നസ് ചലഞ്ചിന്റെ ഭാഗമായുള്ള ഈ വർഷത്തെ ദുബായ് റൺ നാളെ നടക്കും. ലോകത്തിലെ ഏറ്റവും വലിയ സൗജന്യ സാമൂഹിക പരിപാടിയായ ദുബായ് റണ്ണിൽ പങ്കെടുക്കുന്നത് പൂർണ്ണമായും സൗജന്യമാണ്. നാളെ രാവിലെ ആറ് മുപ്പതിന് പരിപാടി ആരംഭിക്കും. രാജ്യത്തെ ഉയർന്ന അപകട സാധ്യതയുള്ള തൊഴിൽ മേഖലകളിൽ ജോലി ചെയ്യുന്നവരുടെ സുരക്ഷ ഉറപ്പാക്കാൻ പുതിയ കർശന നിയന്ത്രണങ്ങളും മാനദണ്ഡങ്ങളും ഏർപ്പെടുത്തി സൗദി മാനവ വിഭവശേഷി മന്ത്രാലയം. തൊഴിലാളികളുടെ ആരോഗ്യം, സാങ്കേതിക വൈദഗ്ധ്യം, അറിവ് എന്നിവ ഉറപ്പുവരുത്തുകയാണ് സമഗ്രമായ നിയന്ത്രണ ചട്ടക്കൂടിന്റെ പ്രധാന ലക്ഷ്യം. രാജ്യത്തെ സ്മാർട്ട് ഫോൺ, ലാപ്ടോപ്പ് വിപണിയിൽ വില കുതിച്ചുയരുന്നു. ഈ വർഷം മാത്രം പത്ത് ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടായത്. മെമ്മറി ചിപ്പുകളുടെ ലഭ്യത കുറഞ്ഞതാണ് വില വർദ്ധിക്കാൻ കാരണം. ബൈജു സ്ഥാപകൻ ബൈജു രവീന്ദ്രന് ഒന്ന് ദശാംശം പൂജ്യം ഏഴ് ബില്യണിലധികം ഡോളർ പിഴ ചുമത്തി യു എസ് കോടതി. കമ്പനിയുടെ യു എസ് ഫിനാൻസിംഗ് വിഭാഗമായ ബൈജൂസ് ആൽഫയിൽ നിന്ന് ഫണ്ട് നീക്കം ചെയ്യുകയും മറച്ചുവെക്കുകയും ചെയ്തതിന് വ്യക്തിപരമായ ഉത്തരവാദിത്തമുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് വിധി. ഇന്ത്യയിലെ അതിവേഗം വളരുന്ന ഡിജിറ്റൽ വിജ്ഞാന വ്യവസ്ഥയെ ശക്തിപ്പെടുത്താൻ പുതിയ പങ്കാളിത്ത പദ്ധതികൾ ആരംഭിച്ച് യൂട്യൂബ്. ഇതിന്റെ ഭാഗമായി വിവിധ സ്ഥാപനങ്ങളുമായി സഹകരിക്കാനും നിർമ്മിത ബുദ്ധി അധിഷ്ഠിതമായ വിവിധ ടൂളുകൾ ഉൾപ്പെടുത്താനും യൂട്യൂബ് പ്രഖ്യാപിച്ചു. യൂട്യൂബ് ഇമ്പാക്ട് സമ്മിറ്റിലാണ് പുതിയ പ്രഖ്യാപനങ്ങൾ നടത്തിയത്.
കേസ് അന്വേഷണ ഘട്ടത്തിലും വിചാരണ വേളയിലും പോലീസിനെയും കോടതിയെയും സഹായിക്കാനായി ഈ സാക്ഷി ആപ്പ് വരുന്നു. പോലീസ് ഓഫീസറുടെ ദൈനംദിന കേസ് അന്വേഷണ വിവരങ്ങൾ രേഖപ്പെടുത്തുന്ന കേസ് ഡയറിക്ക് സമാനമായി ആപ്പ് ഡിജിറ്റൽ തെളിവായി ഉപയോഗിക്കാം. ജനുവരിയോടെ ആപ്പ് പ്രവർത്തനം ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷ. പുത്തൻ Tata Sierra S U V November ഇരുപത്തിയഞ്ചിന് ഇന്ത്യൻ വിപണിയിൽ പുറത്തിറങ്ങും. Triple screen layout, twelve speaker audio system, സീറ്റുകളിലെ under തൈ സപ്പോർട്ട് എന്നിവയുൾപ്പെടെ അഞ്ച് പുതിയ ഫീച്ചറുകൾ ഉണ്ടാകുമെന്ന് റിപ്പോർട്ട്. ഗോവയിൽ നടക്കുന്ന മോട്ടോവേഴ്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പരിപാടിയിൽ റോയൽ എൻഫീൽഡ് ത്രീ ഫിഫ്റ്റിയുടെ പുതിയ പ്രത്യേക പതിപ്പ് സൺഡൗൺ ഓറഞ്ച് പുറത്തിറക്കി. രണ്ട് ദശാംശം ഒന്ന് എട്ട് ലക്ഷം രൂപയാണ് എക്സ് ഷോറൂം വില. വാഹനത്തിന്റെ ബുക്കിംഗ് ആരംഭിച്ചു. ഇന്ത്യൻ വിപണിയിലേറെ ജനപ്രിയമായിരുന്ന റെനോ ഡസ്റ്റർ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിയാറിന് തിരിച്ചെത്തുന്നു. പുതിയ തലമുറ ഡസ്റ്ററിൽ ഒന്ന് ദശാംശം രണ്ട് litre mild hybrid engine, A D A S പോലുള്ള ആധുനിക ഫീച്ചറുകൾ ഉണ്ടാകുമെന്ന് റിപ്പോർട്ട്. ഏഥറിന്റെ ഇലക്ട്രിക് സ്കൂട്ടറായ റിസ്റ്റ ശ്രീലങ്കയിൽ അവതരിപ്പിച്ചു. കൊളംബോ മോട്ടോർ ഷോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് റിസ്റ്റയെ അവതരിപ്പിച്ചത്. നൂറ്റി അറുപത് കിലോമീറ്റർ വരെ റേഞ്ചും റിവേഴ്സ് മോഡും സ്മാർട്ട് ഫീച്ചറുകളും സ്കൂട്ടർ വാഗ്ദാനം ചെയ്യുന്നു. വയർലെസ് ഓഡിയോ വിപണിയിൽ ആധിപത്യം ഉറപ്പിക്കാൻ ഒരുങ്ങി സാംസങ്. അടുത്ത വർഷം ആദ്യം പ്രഖ്യാപിക്കാനിരിക്കുന്ന ഫ്ളാഗ്ഷിപ്പ് ഉൽപ്പന്നമായ Samsung Galaxy Buds Pro four പ്രോയുടെ design ചോർന്നതായി report. ജനുവരി അവസാനത്തോടെ ലോഞ്ച് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്ന ഗാലക്സി എസ് ട്വന്റി സിക്സ് സീരീസിനൊപ്പമാകും പുതിയ ബഡ്സ് ഫോർ പ്രോയും വിപണിയിൽ എത്തുക. ആകാശത്ത് വർണ്ണ വിസ്മയം തീർക്കുന്ന അറോറ പ്രതിഭാസത്തിന്റെ ബഹിരാകാശ ദൃശ്യങ്ങൾ പുറത്തുവിട്ട് നാസ. ദൃശ്യങ്ങൾ ചിത്രീകരിച്ചത് രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ നിന്ന്. അപൂർവ പ്രതിഭാസം ബഹിരാകാശത്ത് നിന്നും കാണുന്നത് ആദ്യമെന്ന് ദൃശ്യം പകർത്തിയ സീന കാഡ്മാൻ. ഇന്ദ്രജിത്ത് സുകുമാരൻ പോലീസ് വേഷത്തിലെത്തുന്ന ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ചിത്രം ധീരത്തിലെ ദിവ്യ പിള്ളയുടെ ക്യാരക്ടർ പോസ്റ്റർ പുറത്ത്. ദിവ്യ പ്രഭാകർ എന്നാണ് ചിത്രത്തിൽ ദിവ്യ പിള്ളയുടെ കഥാപാത്രത്തിന്റെ പേര്. ചിത്രം ഡിസംബർ അഞ്ചിന് തിയേറ്ററിൽ എത്തും. ബോളിവുഡ് നിർമ്മാണ കമ്പനിയായ ഡയസ്പോർ എന്റർടൈൻമെന്റ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ദർപ്പൺ ത്രിസാൽ നിർമ്മിക്കുന്ന ചിത്രം the ride ഉടൻ തിയേറ്ററുകളിലേക്ക്. ഡിസംബർ അഞ്ച് മുതൽ ചിത്രം പ്രദർശനത്തിനെത്തും. ഹൃദേഷ് മേനോനാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഇന്ദ്രൻസ്, മീനാക്ഷി എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ദീപക് ഡിയോൺ രചനയും സംവിധാനവും നിർവഹിച്ച പ്രൈവറ്റ് എന്ന ചിത്രം ഒ ടി ടിയിൽ. മനോരമ മാക്സിലൂടെയാണ് ചിത്രം പ്രദർശനത്തിനെത്തിയത്. പ്രഭാസ് നായകനായി എത്തുന്ന ഹൊറർ ഫാന്റസി ചിത്രം രാജാ സാബിലെ ആദ്യ ഗാനം നാളെ റിലീസ് ചെയ്യും. തമനസ് ഒരുക്കിയിരിക്കുന്ന റിബൽ സാബ് ഗാനം അത്യന്തം ത്രസിപ്പിക്കുന്നതായിരിക്കുമെന്നാണ് സൂചന. ജനുവരി ഒൻപതിനാണ് സിനിമയുടെ വേൾഡ് വൈഡ് റിലീസ്. സോഷ്യൽ മീഡിയയിൽ വൈറലായി മോഹൻലാലിനൊപ്പമുള്ള ലീലാമണിയമ്മയുടെ ചിത്രം. എൺപതാം വയസ്സിൽ തന്റെ ആഗ്രഹം സഫലീകരിച്ച സന്തോഷത്തിലാണ് പെരുമ്പാവൂർ സ്വദേശിനി ലീലാമണിയമ്മ.
ബോളിവുഡ് വയലൻസ് ആക്ഷൻ ചിത്രം കിൽ സിനിമയുടെ തമിഴ് റീമേക്കിൽ നിന്നും ധ്രുവ് വിക്രം പിന്മാറിയെന്ന് റിപ്പോർട്ടുകൾ. ധ്രുവ് വിക്രമിന്റെ കരിയറിൽ നാല് സിനിമകളിൽ രണ്ടെണ്ണം റീമേക്ക് ആയിരുന്നു. ഇനിയും റീമേക്കുകളുടെ ഭാഗമാകാൻ താൽപ്പര്യമില്ലെന്ന് ബൈസൺ സിനിമയുടെ പ്രൊമോഷനിടെ ധ്രുവ് വ്യക്തമാക്കിയിരുന്നു. തട്ടിൻപുറത്തു നിന്ന് റെക്കോർഡിലേക്ക് പറന്ന് സൂപ്പർമാൻ. വിഖ്യാത കോമിക് ബുക്ക് പരമ്പരയായ സൂപ്പർമാന്റെ ആദ്യ പകർപ്പാണ് റെക്കോർഡ് വിലയിൽ ലേലത്തിൽ വിറ്റത്. ആദ്യമായാണ് ഒരു കോമിക് ബുക്ക് ഒൻപത് ദശാംശം ഒന്ന് രണ്ട് മില്യൺ ഡോളർ എന്ന വമ്പൻ തുകയിൽ ലേലം ചെയ്യപ്പെടുന്നത്. ആർ ബി ഐയുടെ ബാങ്ക്സ് മെഡിക്കൽ കൺസൾട്ടന്റ് തസ്തികയിലെ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി നീട്ടി. പാർട്ട് ടൈം ബി എം സിയുടെ രണ്ട് തസ്തികകളിലേക്കാണ് നിലവിൽ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് ഈ മാസം ഇരുപത്തിയെട്ടിനകം അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. കോമൺ ലോ അഡ്മിഷൻ ടെസ്റ്റിനുള്ള അഡ്മിറ്റ് കാർഡുകൾ ഉടൻ പുറത്തിറക്കും. ഡിസംബർ ഏഴിന് ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ നാല് മണി വരെ ഓഫ് ഒറ്റ ഷിഫ്റ്റിലാണ് പരീക്ഷ നടത്തുക. പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികൾക്ക് ഔദ്യോഗിക വെബ്സൈറ്റ് വഴി അഡ്മിറ്റ് കാർഡുകൾ ഡൗൺലോഡ് ചെയ്യാം. ഈ വർഷത്തെ NEET P G counselling round ഒന്നിന്റെ താൽക്കാലിക സീറ്റ് അലോട്ട്മെന്റ് ഫലങ്ങൾ പ്രഖ്യാപിച്ചു. ഫലങ്ങളിൽ എന്തെങ്കിലും പൊരുത്തക്കേടുകൾ ഉണ്ടെങ്കിൽ ഉദ്യോഗാർത്ഥികൾക്ക് റിപ്പോർട്ട് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജെ ഇ മെയിൻ പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷാ വിശദാംശങ്ങൾ തിരുത്താൻ അവസരം ലഭിക്കുമെന്ന് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി അറിയിച്ചു. തിരുത്തൽ വിൻഡോ ഡിസംബർ ഒന്ന് മുതൽ ഡിസംബർ രണ്ട് വരെ രാത്രി പതിനൊന്ന് അൻപത് വരെ ലഭ്യമാകും. സമർപ്പിച്ച ഫോമുകളിലെ പിശകുകൾ പരിഹരിക്കാൻ സൗകര്യമൊരുക്കണമെന്ന് നിരവധി വിദ്യാർത്ഥികൾ അഭ്യർത്ഥിച്ചതിനെ തുടർന്നാണ് തീരുമാനം. National Institute of Open Schooling രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മെയ് പരീക്ഷയ്ക്കുള്ള രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിച്ചു. പത്ത് പന്ത്രണ്ട് ക്ലാസുകളിലേക്ക് അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് എൻ I O എസിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.